പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നാരി നാരായണിയാണ് എന്നുള്ള സത്യം പപ്പൻ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇത്രയും നാൾ വൃന്ദ എല്ലാവരെയും കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ പപ്പൻ. ഇതേ തുടർന്ന് ഉടൻ തന്നെ നാരായണിയുടെ അടുത്തേക്ക് ചെല്ലുന്ന പപ്പൻ ഇതേപ്പറ്റി ചോദിക്കാൻ ഇടയായതിനെ തുടർന്ന് തനിക്ക് പ്രശസ്തിയും പണവും ആവശ്യം ഇല്ല എന്നുള്ള കാര്യം narayani തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നാരായണിയെ മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് പറയുന്ന പപ്പൻ, പക്ഷേ വൃന്ദ നിന്നെ ചതിച്ചുകൊണ്ടാണ് ഇതെല്ലാം കൈക്കലാക്കിയത് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ വൃന്ദ തൻ്റെ സഹോദരിയാണ് എന്നും തന്നെ അവൾ സ്നേഹിക്കുന്നത് കാണുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇതെല്ലാം ചതിയാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്ന പപ്പൻ ഇതേ തുടർന്ന് വൃന്ദയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. സത്യങ്ങൾ പപ്പൻ അറിഞ്ഞു എന്ന കാര്യം വൃന്ദയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.